അല്ലാമലും വാർഹമത്തല്ലാഹിത്ത ഇന്ന് പകൽ ദിവസം പതിനഞ്ച് ഇന്നത്തെ ദിവസം ചൊല്ലാനുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട് ഇന്നത്തെ ദിവസം ചൊല്ലേണ്ട ഏറ്റവും മഹത്തായ ഒരു ഒരു മഹാന്മാരി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് അത് ചൊല്ലേണ്ടത് ബൈനൽ ഒരാള് മകരിന്റെയും ഇടയിലായി ചൊല്ലിയായി രണ്ട് മലക്കുകൾ വിളിച്ച് അള്ളാഹു സന്ദേശം വഹീനൽ മവക്കിലി പ്രത്യേഗമായി yelpikappetta rendu malukukalu ahrika suhīpatu dunūbi khatāya o malukale ee manushyante doshangalude ēḍukale ningal karichu kalayuka avan ee istighfar ee zikr cholliyanana astaghfirullahal ladīmul ladī lā ilāha illāhu al-hayyul qayyū ഇത് എത്ര പ്രാവശ്യം പറയണം ചൊല്ലണമെന്ന് ഇവിടെ പറഞ്ഞതായി കാണുന്നില്ല ചുരുങ്ങിയത് ഒരു വട്ടമെങ്കിലും ഈ

ജീവിക്കുന്നവൻ നിന്റെ ജീവിതത്തിന് ഒരു അന്ധ്യമില്ലും കഴിവുള്ളവൻ നിനക്ക് കഴിയാത്തതൊന്നുമില്ല കഴിയാത്തതൊന്നുമില്ലാതെ പുറത്തു തരും വെക്കുന്നുള്ളാഹുകയും ഞാൻ തൂപ ചെയ്തു മടങ്ങുന്നു സ്വന്തം ശരീരത്തിനോട് ഒരുപാട് അക്രമങ്ങൾ ചെയ്ത ഒരു ബുദ്ധിമുട്ടാക്കാനോ ഒരു ഒരു ഉപകാരം ചെയ്യാനോ സ്വയം കഴിവ് എനിക്കില്ല ഒരാളെ മരിപ്പിക്കാനോ ഒരാൾക്ക് ജീവൻ കൊടുക്കാനോ സ്വയം കഴിവില്ലാത്ത ഒരു പാവപ്പെട്ട അടിമയാണ് വല പുനർജന്മത്തിന് കഴിവില്ലാത്ത ഇതിനെല്ലാം കഴിവുള്ള ഒരാൾ ബുദ്ധിമുട്ട് ചെയ്യാനും ഉപകാരം ചെയ്യുവാനും ഒരാളെ മരിപ്പിക്കാനും ഒരാൾക്ക് ജീവൻ കൊടുക്കുവാനും പുനർജന്മം പുനർജന്മത്തിനൊക്കെ കഴിവുള്ള നിന്നോട് ഞാൻ ഖേദിച്ച് മടങ്ങുന്നു എനിക്ക് നീ പുറത്തു തരണം എന്റെ ദോഷങ്ങൾ പൊറക്കണം എന്ന് പറയുന്ന നല്ല ഒരു ഇതുവരെ ഇന്നത്തെ ദിവസം അസുറിന് ശേഷം മകര പിന്നെ ചുരുങ്ങിയത് ഒരു വട്ടം ഇത് ഇന്നത്തെ ദിവസം മാത്രം ചൊല്ലേണ്ട ഒരു റജബിലും ചൊല്ലണം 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 ശേഷമാണ് ചൊല്ലേണ്ടത് പരിഹാരമാണ് പരിശുദ്ധമായ റജബ് മുതൽക്ക് തുടങ്ങേണ്ട ഒന്നാണ് റജബും ശഅബാനും റമളാനും ഇസ്തിഗ്ഫാറിൻ്റെ മാസം ആണ്. തരാണ ഇസ്തിഗ്ഫാറുകള നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. മല്ലദി മൽ ഇസ്തിഗ്ഫാറ ഇസ്തിഗ്ഫാർ പതിവാക്കിയ ഒരാൾ ഉത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ പഠിപ്പിക്കണം മൻ ഒരാൾ ലസിമൽ ഇസ്തിഗ്ഫാർ ഇസ്തിഗ്ഫാറിനെ നിർബന്ധമാക്കി പതിവാക്കി

എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും എല്ലാഹോനെ രക്ഷപ്പെടുത്തും ധാരാളം നൽകും അവന് വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അവനിക്ക് നൽകും സമ്പത്ത് നൽകും പണം നൽകും ഐശ്വര്യം നൽകും വാഹനം നൽകും വീട് നൽകും ജീവിക്കാൻ ആവശ്യമായതൊക്കെ നൽകും ഇസ്തിഗ്ഫാർ പതിവാക്കുന്നവർക്ക് അല്ലാഹു നൽകുന്ന കാര്യങ്ങളാണ് ഈ ഹദീസിൽ അലൈഹി വസല്ലം തങ്ങൾ ഹദീസിൽ മാത്രമല്ല ഇസ്തിഗ്ഫാറിന്റെ മാറ്റം പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് അല്ലാഹു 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 യസ്തഗ്ഫിറൂൻ ഇസ്തിഗ്ഫാർ ഒരു വിഭാഗത്തെ വട്ടം അവന്റെ അന്നത്തെ ആ ചൊല്ലിയ ദിവസത്തിൽ എഴുപത് ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും ജനതയോട് പറഞ്ഞതാണ് നിങ്ങൾ ചൊല്ലുക നിങ്ങൾക്ക് ഐശ്വര്യം നൽകും സമ്പത്ത് നൽകും മക്കളെ നൽകും സർവ്വതും ജീവിക്കാനാവശ്യമാണ് നൽകും

ും കബൂലി ചെയ്യട്ടെ നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ രോഗങ്ങൾക്ക് അള്ളാഹു ഷിഫാഖ് നൽകട്ടെ ജീവിക്കുന്ന കാലത്തോളം മിജത്തോടെ സുഖത്തോടെ ആഫിയത്തോടെ അള്ളാഹുവിന്റെ ത്വാത്തിരായി ദീർഘായുസും ആരോഗ്യം നൽകട്ടെ